നമസ്കാരം. എഥനോൾ, മെഥനോൾ, ഹരിത ഇന്ധനം എന്നിവയാൽ പ്രവർത്തിക്കുന്ന ഫ്ലക്സ്ഫ്യൂവൽ വാഹനങ്ങളുടെ പൊതുഗതാഗത വിപ്ലവത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കുന്ന കാലം വിദൂരമല്ലെന്ന് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി. ഒന്നിലേറെ ഇന്ധനങ്ങളുടെ ഉപയോഗം സാധ്യമാക്കുന്ന ഇന്റേണൽ കമ്പസ്റ്റേഷൻ എഞ്ചിനുകൾ അഥവാ ICEകളാൽ പ്രവർത്തിക്കുന്ന ഫ്ലക്സ് എഞ്ചിനുകളുള്ള വാഹനങ്ങൾ വിപണിയിലെത്തിക്കാൻ ധാരാളം നിർമ്മാണ കമ്പനികൾ തയ്യാറെടുത്തിരിക്കുകയാണ്. പെട്രോളിനൊപ്പം മെഥനോളോ എഥനോളോ കൂട്ടിക്കലർത്തിയുള്ള ഫ്ലെക്സിബിൾ ഇന്ധനം ഇത്തരം വാഹനങ്ങളിൽ ഉപയോഗിക്കാനാകും, കേന്ദ്ര ഗതാഗത ഹൈവേ വകുപ്പ് മന്ത്രി പറഞ്ഞു. അതുപോലെ തന്നെ രാജ്യത്ത് ഇലക്ട്രിക് വാഹന ഉപയോഗം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ഈ പശ്ചാത്തലത്തിൽ ദേശീയ പാതയോരങ്ങളിൽ ഇത്തരം വാഹനങ്ങളുടെ ചാർജിംഗ് സൗകര്യങ്ങൾക്കായി 770 അമ്യൂണിറ്റി സെന്ററുകൾ സ്ഥാപിക്കും. ഇതുകൂടാതെ 75 ലക്ഷം കോടി രൂപയുടെ റോഡ് നിർമ്മാണ പദ്ധതികളും കേന്ദ്ര സർക്കാർ ഉടൻ യാഥാർത്ഥ്യമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂഡൽഹിയിൽ വെച്ച് സംഘടിപ്പിച്ച നെറ്റ്വർക്ക് 18 ഗ്രീൻ ഭാരത് ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യവെയാണ് ഇന്ത്യയുടെ ഗതാഗത ഭാവിയെക്കുറിച്ച് കേന്ദ്ര ഗതാഗത മന്ത്രി പങ്കുവച്ചത്. 5 വർഷത്തിനുള്ളിൽ ഇന്ത്യ ആഗോളതലത്തിൽ ഇലക്ട്രിക് വാഹനങ്ങളാൽ നയിക്കപ്പെടുന്ന ഏറ്റവും വലിയ വാഹന വിപണിയായി മാറുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഞങ്ങൾ മത്സരിക്കുക മാത്രമല്ല, ഇലക്ട്രിക് മൊബിലിറ്റിയിൽ ലോകത്തെ നയിക്കുമെന്നാണ് അദ്ദേഹം പ്രസ്താവിച്ചത്. ഇലക്ട്രിക് വാഹനങ്ങളെക്കുറിച്ച് രാജ്യത്തെ വാഹന ഉപയോക്താക്കളിൽ പൊതുവെ നിലനിന്നിരുന്ന റേഞ്ച് ഉത്കണ്ഠ ഇപ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്രാരംഭകാലത്ത് അവയെ ഉൾക്കൊള്ളാൻ ആരും മനസ്സ് കാണിച്ചിരുന്നില്ല. ഇത്തരം വാഹനങ്ങൾ വഴിയിലെങ്ങാനും നിന്നു പോകുമോ എന്ന ചിന്തയായിരുന്നു പലർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ആശങ്കകൾക്ക് കാലം മറുപടിയേകി. ഇന്ന് എല്ലാ ഇലക്ട്രിക് കാറുകളും ഒറ്റ ചാർജിൽ 250 മുതൽ 300 കിലോമീറ്റർ വരെയാണ് ഓടുന്നത്. എന്നെങ്കിലും എവിടെയെങ്കിലും ഇലക്ട്രിക് വണ്ടികൾ ചാർജ് തീർന്ന് വഴിയിൽ കിടക്കുന്നതോ തള്ളിക്കൊണ്ടുപോകുന്നതോ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നും കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ചോദിച്ചു. രാജ്യത്ത് ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിലെന്ന പോലെ മെഥനോൾ ട്രക്കുകളുടെ എണ്ണത്തിലും വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഡീസലിൽ 15% മെഥനോൾ ചേർക്കുന്നത് സംബന്ധിച്ച നയരൂപീകരണത്തിനായി സർക്കാർ ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഡീസലിനേക്കാൾ 1/4 വിലയ്ക്ക് മെഥനോൾ ലഭ്യമാകുമെന്നതിനാൽ വാഹന ഉടമകൾക്ക് അത് ഏറെ ഗുണകരമായി തീരുമെന്നും അദ്ദേഹം പറയുന്നു. ഇലക്ട്രിക് വാഹനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി അത്തരം വാഹനങ്ങളുടെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി എടുത്തു പറയുകയുണ്ടായി. ഉൽപാദനം 10 മടങ്ങ് വർദ്ധിപ്പിക്കാൻ അദ്ദേഹം നിർമ്മാതാക്കളോട് അഭ്യർത്ഥിച്ചു. റോഡ് ഇൻഫ്രാസ്ട്രക്ചറിൽ 75 ലക്ഷം കോടി രൂപ നിക്ഷേപിക്കാൻ ഇന്ത്യ പദ്ധതിയിടുമ്പോൾ സുസ്ഥിര വികസനത്തിനും ഒപ്പം റോഡ് നിർമ്മാണത്തിൽ പാഴ്വസ്തുക്കളുടെ നൂതന ഉപയോഗത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. സാങ്കേതിക വിദ്യയിലൂടെ മാലിന്യങ്ങളെ മികച്ച മൂല്യ ഉൽപ്പന്നങ്ങളായി മാറ്റുന്നതിനാവശ്യമായ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കേണ്ടതായുണ്ട്. വളർച്ചാ തന്ത്രത്തിൽ പാരിസ്ഥിതിക പരിഗണനകളോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത പ്രകടമാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം സൂചിപ്പിച്ചത്. ഈ മഹത്തായ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് രാജ്യത്തെ യുവ എഞ്ചിനീയർമാർക്കും സ്റ്റാർട്ടപ്പുകൾക്കും ഏറെ സംഭാവനകൾ നൽകാനാകും. ജലം, റെയിൽവേ, റോഡുകൾ, വ്യോമയാനം തുടങ്ങിയ മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള സമഗ്രമായ കാഴ്ചപ്പാടും കേന്ദ്രമന്ത്രി പങ്കിടുകയുണ്ടായി. മാലിന്യങ്ങളെ മൂല്യവത്തായി ഉപയോഗപ്പെടുത്തുന്നതിനൊപ്പം ഇലക്ട്രിക് വാഹന വ്യവസായത്തിലും അതോടനുബന്ധിച്ച മേഖലകളിലും നൂതനാശയങ്ങൾ കൊണ്ടുവരുന്നതിൽ യുവ എഞ്ചിനീയർമാരുടെയും സംരംഭങ്ങളുടെയും പ്രാധാന്യവും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. അങ്ങനെ സംരംഭകത്വവും സാങ്കേതിക പുരോഗതിയും വളർത്തിയെടുക്കുന്നതിലൂടെ ആഗോള ഇലക്ട്രിക് വിപണിയിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു വരുവാൻ ഇന്ത്യക്കാകും. അതിലൂടെ രാജ്യത്തിന്റെ സുസ്ഥിര സാമ്പത്തിക വളർച്ച ഉറപ്പാക്കാനാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.